സ്വാഗതം. 2005-ൽ പാർലമെൻറ്റ് പാസാക്കിയ മഹാത്മാഗാന്ധി ദേശീയ thozhilurappu നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ രൂപം കൊടുത്തിട്ടുള്ള പദ്ധതിയാണ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ thozhilurappu പദ്ധതി. അവിദഗ്ധ കായിക തൊഴിലിൽ ഏർപ്പെടാൻ സന്നദ്ധയുള്ള ഗ്രാമപ്രദേശങ്ങളിൽ അധിവസിക്കുന്ന ഏതൊരു കുടുംബത്തിനും ഒരു സാമ്പത്തിക വർഷം 100 ദിവസത്തിൽ കുറയാത്ത തൊഴിൽ ഉറപ്പാക്കുന്നതോടൊപ്പം അതുവഴി നിഷ്കർഷിക്കപ്പെട്ട ഗുണമേന്മയുള്ളതും സ്ഥായിയായിട്ടുള്ളതുമായ ഉൽപാദനക്ഷമമായ ആസ്തികളുടെ സൃഷ്ടിയുമാണ് ഈ പദ്ധതിയുടെ മുഖ്യമായ ലക്ഷ്യം. 2005 സെപ്റ്റംബർ 5-നാണ് പാർലമെൻറ്റ് thozhilurappu നിയമം പാസാക്കിയത്. 2006 ഫെബ്രുവരിയിൽ ഇന്ത്യയിൽ 200 ജില്ലകളിൽ പദ്ധതി ആരംഭിച്ചു. കേരളത്തിൽ വയനാട്, പാലക്കാട് ജില്ലകളിൽ 2006-ൽ പദ്ധതി തുടങ്ങി. 2007-ൽ ഇടുക്കി, കാസർഗോഡ് ജില്ലകളിലും ആരംഭിച്ചു. 2008-ൽ മറ്റ് ജില്ലകളിലേക്കും പദ്ധതി വ്യാപിപ്പിച്ചു. കാലാകാലങ്ങളിൽ കേന്ദ്ര സർക്കാർ പുറപ്പെടുവിക്കുന്ന മാർഗനിർദ്ദേശങ്ങൾക്ക് അനുസരിച്ചായിരിക്കും പദ്ധതിയുടെ നടത്തിപ്പ്. പദ്ധതിയുടെ മുഖ്യ ലക്ഷ്യങ്ങൾ: ഗ്രാമപ്രദേശങ്ങളിൽ അധിവസിക്കുന്ന ഏതൊരു കുടുംബത്തിനും ഒരു സാമ്പത്തിക വർഷം 100 ദിവസത്തിൽ കുറയാത്ത അവിദഗ്ധ കായിക തൊഴിൽ ആവശ്യാനുസരണം ഉറപ്പാക്കുകയും അതുവഴി നിഷ്കർഷിക്കപ്പെട്ട ഗുണമേന്മയുള്ളതും സ്ഥായിയായിട്ടുള്ളതുമായ ഉൽപാദനക്ഷമമായ ആസ്തികൾ സൃഷ്ടിക്കുക, ദരിദ്രരുടെ ഉപജീവനവുമായി ബന്ധപ്പെട്ട വിഭവാടിത്തറ ശക്തിപ്പെടുത്തുക, സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്ന എല്ലാ കുടുംബങ്ങളെയും പദ്ധതിയിൽ ഉൾച്ചേർക്കുക, പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തുക എന്നിവയാണ് മുഖ്യ ലക്ഷ്യങ്ങൾ. പദ്ധതിയുടെ സവിശേഷതകൾ: നിയമത്തിൻ്റെ പിൻബലമുള്ള അവകാശാധിഷ്ഠിത പദ്ധതിയാണിത്. ഗ്രാമപഞ്ചായത്ത് പ്രദേശത്ത് താമസിക്കുന്ന 18 വയസ്സ് പൂർത്തിയായ ഏതൊരാൾക്കും പദ്ധതിയിൽ പങ്കാളികളാകാവുന്നതാണ്. സ്ത്രീകൾക്കും പുരുഷനും തുല്യ വേതനം ലഭിക്കുന്നതാണ്. പരിസ്ഥിതി സംരക്ഷണം, കായിക മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയ്ക്ക് മുന്തിയ പരിഗണന നൽകുന്നു. തൊഴിലാളികൾ തന്നെ പ്രവൃത്തികൾ കണ്ടെത്തുകയും അതിനുള്ള ആസൂത്രണത്തെ സഹായിക്കുകയും ചെയ്യുന്നു. ആസൂത്രണത്തിലും നിർവഹണത്തിലും തികഞ്ഞ സുതാര്യതയുണ്ട്. കരാറുകാരോ ഇടനിലക്കാരോ ഇല്ല. വേതന സാധന അനുപാതം 60:40 എന്ന് ജില്ലാതലത്തിൽ പാലിച്ചാൽ മതിയാകുന്നതാണ്.
പൊതുജന പങ്കാളിത്തത്തോടെയുള്ള ലേബർ ബഡ്ജറ്റിംഗ് ഉണ്ട്. ബാങ്ക്, പോസ്റ്റ് ഓഫീസ് വഴി മാത്രം വേതന വിതരണം. സ്ത്രീകൾക്ക് മുൻഗണനയുണ്ട്. കുറഞ്ഞത് 1/3 ഭാഗം സ്ത്രീകൾക്ക് തൊഴിലാളികൾ സ്ത്രീകൾ ആയിരിക്കേണ്ടതാണ്. കമ്പ്യൂട്ടർ ശൃംഖല വഴിയുള്ള മോണിറ്ററിംഗ് സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഗ്രാമസഭ തന്നെ പദ്ധതി ഓഡിറ്റ് ചെയ്യുന്നു, അതായത് സോഷ്യൽ ഓഡിറ്റ് സംവിധാനം. മഹാത്മാഗാന്ധി ദേശീയ thozhilurappu പദ്ധതി തൊഴിലാളികളുടെ അവകാശങ്ങൾ എന്താണെന്ന് നോക്കാം. പ്രവർത്തികൾ നിർദ്ദേശിക്കാനുള്ള അവകാശമുണ്ട്. ആവശ്യപ്പെടുന്ന സമയത്ത് തൊഴിൽ ലഭിക്കാനുള്ള അവകാശമുണ്ട്. 100 ദിവസത്തിൽ കുറയാതെ തൊഴിൽ ലഭിക്കുവാനുള്ള അവകാശമുണ്ട്. തൊഴിൽ ആവശ്യപ്പെട്ട് 15 ദിവസത്തിനുള്ളിൽ തൊഴിൽ ലഭിക്കുവാനുള്ള അവകാശം. 15 ദിവസത്തിനുള്ളിൽ തൊഴിൽ ലഭിച്ചില്ലെങ്കിൽ തൊഴിലില്ലായ്മ വേതനം ലഭിക്കുവാനുള്ള അവകാശം. ആദ്യത്തെ ഒരു മാസം വേതന നിരക്കിൻ്റെ 1/4 രണ്ടാം മാസം മുതൽ വേതന നിരക്കിൻ്റെ 1/2 ലഭിക്കുന്നതാണ്. 15 ദിവസത്തിനുള്ളിൽ വേതനം ലഭിക്കുവാനുള്ള അവകാശം ഉണ്ട്. യഥാസമയം വേതനം ലഭിച്ചില്ലെങ്കിൽ നഷ്ടപരിഹാരം കിട്ടാനുള്ള അവകാശവും ഉണ്ട്. വേതന തുകയുടെ 0.05% നിരക്കിൽ ഇത് ലഭിക്കുന്നതാണ്. പണിസ്ഥലത്ത് കുടിവെള്ളം, തണൽ, പ്രാഥമിക ശുശ്രൂഷ എന്നിവയ്ക്കുള്ള അവകാശവും ലഭിക്കുന്നതാണ്. പ്രവൃത്തി സ്ഥലത്ത് വച്ചുണ്ടാകുന്ന അപകടങ്ങൾക്ക് സൗജന്യ ചികിത്സാ സൗകര്യമുണ്ട്. ആശുപത്രിയിൽ കിടന്ന് ചികിത്സ വേണ്ടി വരുമ്പോൾ പകുതി വേതനം പ്രവൃത്തി തീരുന്ന ദിവസം വരെ ലഭിക്കുന്നതാണ്. അപകട മരണങ്ങൾക്ക് എക്സ്ഗ്രേഷ്യ 25,000 രൂപ ലഭിക്കുന്നതാണ്. 5 വയസ്സിൽ താഴെയുള്ള 5 കുട്ടികളെങ്കിലും തൊഴിലാളികളോടൊപ്പം ജോലിസ്ഥലത്ത് വരികയാണെങ്കിൽ അവരെ ശുശ്രൂഷിക്കാൻ ആയയുടെ സേവനം ലഭിക്കുന്നതാണ്. തൊഴിലാളികളോടൊപ്പം വരുന്ന കുട്ടികൾക്ക് പ്രവൃത്തി സ്ഥലത്ത് വച്ചുണ്ടാകുന്ന അപകടത്തെ തുടർന്ന് മരണം സംഭവിച്ചാൽ 25,000 രൂപ എക്സ്ഗ്രേഷ്യ ലഭിക്കുന്നതാണ്. പ്രവൃത്തി സ്ഥലവും താമസ സ്ഥലവും തമ്മിൽ 5 കിലോമീറ്ററിൽ അധികമാണെങ്കിൽ 10% തുക കൂടി അധിക വേതനമായി ലഭിക്കുന്നതാണ്. പദ്ധതിയുടെ ബന്ധപ്പെട്ട രേഖകൾ ആവശ്യപ്പെട്ടാൽ 7 ദിവസത്തിനുള്ളിൽ ലഭിക്കുവാനുള്ള അവകാശവും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഈ പദ്ധതി പ്രകാരം തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പ്രവൃത്തി ചെയ്യുന്ന വേളയിലോ പ്രവൃത്തി മൂലമോ ഉണ്ടാകുന്ന അപകടങ്ങളാൽ പരിക്ക് പറ്റുകയാണെങ്കിൽ അയാൾക്ക് ആവശ്യമായി വരുന്ന വൈദ്യചികിത്സ സൗജന്യമായി ലഭിക്കുന്നതിന് അവകാശമുണ്ടായിരിക്കുന്നതാണ്. പരിക്ക് പറ്റിയ തൊഴിലാളിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടി വരുമ്പോൾ താമസം, ചികിത്സ, മരുന്നുകൾ, വേതന നിരക്കിൻ്റെ പകുതിയിൽ കുറയാത്ത ദിനബത്ത എന്നിവയുൾപ്പെടെയുള്ള ആശുപത്രി സൗകര്യങ്ങൾ സംസ്ഥാന സർക്കാർ ഏർപ്പാട് ചെയ്യേണ്ടതാണ്. ഈ പദ്ധതി പ്രകാരം തൊഴിലിൽ ഏർപ്പെടുന്നയാൾക്ക് പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുമ്പോഴോ പ്രവൃത്തി മൂലമോ ഉണ്ടാകുന്ന അപകടങ്ങളിൽ നിന്ന് മരണമോ സ്ഥിരമായ വൈകല്യമോ സംഭവിക്കുമ്പോൾ അയാൾക്കോ നിയമപ്രകാരമുള്ള അനന്തരാവകാശികൾക്കോ അതാത് സന്ദർഭത്തിനനുസരിച്ച് കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തിട്ടുള്ളതോ ആം ആദ്മി ബീമാ യോജനയിൽ വ്യവസ്ഥ ചെയ്യപ്പെട്ടിട്ടുള്ള അവകാശങ്ങൾ അനുസരിച്ചുള്ളതോ ആയ എക്സ്ഗ്രേഷ്യ സഹായധനം നിർവഹണ ഏജൻസി നൽകുന്നതാണ്. ഈ പദ്ധതിയിൽ തൊഴിൽ ചെയ്യുന്ന ഒരു വ്യക്തിയോടൊപ്പം വരുന്ന കുട്ടിക്ക് അപകടം മൂലം പരിക്ക് സംഭവിക്കുകയാണെങ്കിൽ ആ കുട്ടിക്ക് സൗജന്യ വൈദ്യ ചികിത്സയ്ക്ക് അവകാശം ഉണ്ടായിരിക്കുന്നതും പ്രസ്തുത അപകടം മൂലം കുട്ടിക്ക് മരണമോ വൈകല്യമോ സംഭവിക്കുകയാണെങ്കിൽ കുട്ടിയുടെ നിയമപരമായ രക്ഷിതാക്കൾക്ക് സംസ്ഥാന സർക്കാർ നിർണയിച്ചിട്ടുള്ള എക്സ്ഗ്രേഷ്യ ധനസഹായം നൽകുന്നതാണ്. മസ്റ്റർ റോൾ പൂർത്തീകരിച്ച തീയതി മുതൽ 15 ദിവസത്തിനുള്ളിൽ അർഹതപ്പെട്ട വേതനം നൽകിയില്ലെങ്കിൽ വേതനം നൽകുന്നതിലെ കാലതാമസത്തിനുള്ള നഷ്ടപരിഹാരത്തിന് തൊഴിലാളികൾക്ക് അർഹതയുണ്ട്. മസ്റ്റർ റോൾ പൂർത്തീകരിച്ച് 16-ാം ദിവസത്തിനുമേൽ കാലതാമസമുണ്ടാകുന്ന ഓരോ ദിവസത്തിനും നൽകാനുള്ള വേതനത്തിൻ്റെ 0.05% നിരക്കിൽ നഷ്ടപരിഹാരം ലഭിക്കുന്നതിന് തൊഴിലാളികൾക്ക് അവകാശമുണ്ട്. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. നമസ്കാരം.